സംസ്ഥാനത്തെ പലയിടങ്ങളിലും ഈ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ജാഗ്രത വേണ്ടുന്ന സമയം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. മലയോര മേഖലയിലാണ് കൂടുതൽ ആശങ്കയുള്ളത്. വയനാട് വൈത്തിരിയിൽ ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായി, സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് കൂടി വരുന്നു. പത്തനംതിട്ടയിലും അതീവ ജാഗ്രതയുണ്ട്. ദീപക് മോഹനുണ്ട്, ഒപ്പം പ്രവീൺ പുരുഷോത്തമനും രാഹുൽ സുരേഷും റിനു ശ്രീധറും ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നമുക്ക് ആദ്യം ദീപക്കിലേക്ക് പോയ ദീപക്, നേരത്തെ വൈത്തിരിയിലെ ഒരു സാഹചര്യം ദീപക് റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായി എന്ന വാർത്ത കൂടി വരികയാണ്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടോ? ഏത് രീതിയിലാണ് വയനാട്ടിലെ സ്ഥിതി?
വിനീത, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ലെന്നാണ് ഈ സ്വകാര്യ ഭൂമിയുടെ അരികിലായി കെട്ടിയിരുന്ന സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണിടിച്ചിലുണ്ടായത്. ഇത് റിസോർട്ടിന് വേണ്ടി എടുത്ത ഭൂമിയാണ്. ആ പ്രദേശം ഒരു ചരിഞ്ഞ ഒരു പ്രതലമുള്ള സ്ഥലമാണ്. ആ ഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടി അതിനകത്ത് മണ്ണ് നിറച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ശക്തമായി പെയ്ത മഴയെ തുടർന്നാണ് മണ്ണിടിച്ചിലുണ്ടാവുകയും ഈ സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണ് പുറത്തേക്ക് തള്ളിപ്പോവുകയും ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ ആളപായമൊന്നുമില്ല.
ശരി, നിലവിൽ ആളപായമില്ല.
പോലും ആ പ്രദേശത്ത്.
ആ പക്ഷേ മണ്ണിടിച്ചിലുണ്ടായതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ജാഗ്രത വേണം വയനാട്ടിൽ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് പത്തനംതിട്ടയിലെ സാഹചര്യം പരിശോധിക്കാം. പ്രവീൺ, പത്തനംതിട്ടയിൽ മലയോര മേഖലയിൽ രാത്രിയാത്രയ്ക്ക് നിരോധനമുണ്ടല്ലേ? മറ്റ് മുൻകരുതൽ നടപടികൾ എന്തൊക്കെയാണ്? നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അഭിനീത, പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് മഴ കനക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മെയ് ഇരുപത്തിയെട്ടാം തീയതി വരെ രാത്രി ഏഴ് മണി മുതൽ രാവിലെ ആറ് മണി വരെ മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടവഞ്ചി സവാരി, ബോട്ടിംഗ്, ട്രക്കിംഗ് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾക്കും നിരോധനമുണ്ട്. മെയ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ജില്ലയിലെ എല്ലാ ക്വാറികളുടെയും പ്രവർത്തനം നിരോധിച്ചുകൊണ്ടും കളക്ടറുടെ ഉത്തരവ് വന്നിട്ടുണ്ട്. ഏതായാലും ഈ ഒരു നിമിഷത്തിൽ മഴയുടെ ശക്തി കുറവാണ്. ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടില്ല. മണ്ണിടിച്ചിൽ, ഒപ്പം തന്നെ കനത്ത മഴ എന്നിവയ്ക്കുള്ള കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു ദൃശ്യം കൂടി കാണിക്കാം. ഇത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയുടെ ഓരമാണ്. ജില്ലാ ഭരണകൂടം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, മലയോര മേഖലകളിൽ കനത്ത മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്ന്. ഇത് ഈ മണ്ണിടിച്ചിലിനെ തുടർന്നൊരു വീടിന്റെ താഴ്വശത്തേക്ക് മണ്ണും കല്ലുമൊക്കെ ഇളകിക്കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. പക്ഷേ അത് പരിഹരിക്കാൻ അല്ലെങ്കിൽ ഈ ഭാഗം നന്നാക്കാൻ ഇതുവരെ ഈ റോഡ് നിർമ്മാണ കമ്പനി തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു പരാതി കൂടി വീട്ടുകാർ പറയുന്നുണ്ട്. ഇത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ എപ്പോഴും വാഹനങ്ങളും ആളുകളും ഒക്കെ സഞ്ചരിക്കുന്നൊരിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അപകട മേഖലകൾ ധാരാളം ജില്ലയിലുണ്ട്. അത് മലയോര മേഖലകളിലും ഒപ്പം തന്നെ സംസ്ഥാന പാതയോരത്തുമൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങ ഇത്തരത്തിലുള്ള കാഴ്ചകളും ഒരു ആശങ്ക ഉളവാക്കുന്നുണ്ട്.
ശരി
നിങ്ങൾക്ക് രാത്രിയൊക്കെ കഴിയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം മഴ കനക്കുകയാണ്.
രാത്രിയിൽ മഴയ്ക്ക് നമുക്ക് ഭയങ്കര ഭയത്തിലാണ് നമ്മളിവിടെ കഴിയുന്നത്. വലിയ മഴ പെയ്താൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവും, വേറെ എവിടെയെങ്കിലുമൊക്കെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി.
ഇതിപ്പോൾ ഒരാളുടെ അവസ്ഥ മാത്രമല്ല വിനീത, ഇങ്ങനെ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ നിരവധി കുടുംബങ്ങൾ മലയോര മേഖലകളിൽ കഴിയുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കൂടി ആകണമെന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കനത്ത ജാഗ്രതാ നിർദ്ദേശം പത്തനംതിട്ട ജില്ലാ ഭരണകൂടം ജനങ്ങൾക്ക്.
അതാണ് അതാണ് പത്തനംതിട്ടയിലെ മലയോര മേഖലയിൽ എപ്പോഴും ജാഗ്രത വേണ്ടുന്നത് തന്നെയാണ്. മഴക്കാലമാകുന്നതോടെ അത് കൂടുന്നു. ഇപ്പോൾ വിനോദസഞ്ചാരത്തിന് നിയന്ത്രണമുണ്ട്, രാത്രി യാത്രാ നിരോധനമുണ്ട്, കൂട്ടവഞ്ചി സവാരി ഒക്കെ നിരോധിച്ചിരിക്കുന്നു, കാറുകളുടെ പ്രവർത്തനം നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ വിനോദസഞ്ചാരത്തിന് നമുക്ക് ഈ മഴ ഒന്ന് മാറിയ ശേഷം സമയം തിരഞ്ഞെടുക്കുക. ബോട്ടിങ്ങും ട്രക്കിങ്ങും ഒക്കെ നിലവിൽ തടഞ്ഞിരിക്കുന്നു എന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് റിനു ശ്രീധറിലേക്ക് കൂടി പോയാൽ, റിനു, നമുക്കറിയാവുന്ന പോലെ തിരുവനന്തപുരത്തെ മലയോര മേഖലയിൽ നിന്നൊക്കെ ഒപ്പം നഗരപ്രദേശങ്ങളിലുമൊക്കെ നമ്മൾ കനത്ത നാശനഷ്ടം, മരം കടപുഴകി വീണുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടിരുന്നു. തലസ്ഥാനത്ത് അതുപോലെ മറ്റൊരു ഭീഷണി എന്ന് പറയുന്നത് മഴ നന്നായി പെയ്താൽ, നിർത്താതെ പെയ്താൽ അവിടെ വെള്ളക്കെട്ട് അത് രൂക്ഷമാവാറുണ്ട്. പ്രത്യേകിച്ച് തമ്പാനൂർ മേഖലയിലൊക്കെ. നിലവിലൊരു സാഹചര്യം എന്താണ് അവിടെ? കോർപ്പറേഷൻ എന്തൊക്കെ കരുതൽ നടപടികൾ എടുക്കുന്നു?
വിനിത, തീർച്ചയായും ഇന്നലെ രാത്രി മുതൽ പെയ്യാൻ തുടങ്ങിയ മഴ ഇന്ന് രാവിലെ അല്പം ശമനമുണ്ട്. പക്ഷേ വലിയ കാറ്റാണ് വീശിയത്. ഈ കാറ്റിലൊക്കെ തന്നെ പ്രാദേശിക മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ ഈ കാറ്റത്ത് വലിയ മരങ്ങൾ കടപുഴകി വീണു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു മീനാക്ഷി എന്ന് പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരു വീട്ടമ്മയുടെ വീടിന് മുകളിലേക്ക് വലിയ ഒരു മാവ് മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം. ഇലക്ട്രിക് പോസ്റ്റുകളുടെ മുകളിലൂടെയാണ് ഈ മരം വീണത്. വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. ഇത്തരത്തിൽ വർക്കല, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര, പാലോട്, വിതുര മേഖലകളിൽ, മലയോര മേഖലകളാണ്. ഇവിടെ എല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള കാറ്റും മഴയുമുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം അല്പം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളതെങ്കിൽ പോലും ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തിരുവനന്തപുരത്ത് നമുക്കറിയാം, മഴയൊന്ന് ചാറിയാൽ വെള്ളക്കെട്ട് വലിയ രൂക്ഷമായി അനുഭവപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ്. പക്ഷേ ഓപ്പറേഷൻ അനന്ത ഉൾപ്പെടെ വന്നതിന് ശേഷം ഈ ചെറിയ മഴയത്തൊന്നും തമ്പാനൂരിൽ വലിയ രീതിയിലുള്ള ഒരു വെള്ളക്കെട്ട് ഉണ്ടാകില്ല എന്നുള്ളത്. പക്ഷേ റെഡ് അലർട്ട്, ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിശക്തമായിട്ടുള്ള മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തമ്പാനൂർ ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ K S R T C bus സ്റ്റാൻഡിനും മുൻവശത്തുള്ള പ്രദേശങ്ങളിൽ കൃത്യമായി വെള്ളക്കെട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെയോ ഇന്നോ പെയ്ത മഴയിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇവിടെ ഇല്ല. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ വാഹനങ്ങൾ ഉൾപ്പെടെ വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. കിഴക്കേക്കോട്ട, അതുപോലെ തന്നെ തമ്പാനൂർ ഭാഗങ്ങളിൽ വലിയ അതിരൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടാണ് സാധാരണഗതിയിൽ അനുഭവപ്പെടുന്ന. നഗരസഭ ഉൾപ്പെടെ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഓപ്പറേഷൻ അനന്ത ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഒക്കെ തന്നെ പൂർത്തിയാക്കി വലിയൊരു വിജയത്തിലേക്ക് പോയത്. എങ്കിൽ പോലും അത് എത്രമാത്രം വിജയം കണ്ടു എന്നുള്ളത് അതിശക്തമായിട്ടുള്ളൊരു മഴ പെയ്താൽ നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടാകും. പക്ഷേ നിലവിൽ അത്തരത്തിലുള്ള ഒരു സാധ്യതയില്ല, അപകട ഭീഷണി ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് നഗരസഭയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ പറയുന്നത്. നിലവിൽ തമ്പാനൂരിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിനീത.
നിലവിൽ ആ, തമ്പാനൂരിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷേ ആ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കോർപ്പറേഷൻ പറഞ്ഞു. പക്ഷേ തിരുവനന്തപുരത്തെ മലയോര മേഖലയിലൊക്കെ തന്നെ കനത്ത മഴ പെയ്തപ്പോൾ വ്യാപക നാശനഷ്ടം, കൃഷിനാശമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ, മഴ കനക്കുകയാണ്, ജാഗ്രത വേണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് വീണ്ടും പറയുകയാണ്, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പലയിടത്തും നിയന്ത്രണമുണ്ട്. ഈ മഴയൊന്ന് മാറിയ ശേഷം നമുക്ക് വീണ്ടും യാത്ര പോകാം. ഏഹ് രാത്രി യാത്രാ നിരോധനമുണ്ട് മലയോര മേഖലയിലൊക്കെ തന്നെയും. അതുകൊണ്ട് യാത്രകൾ ആ, പരമാവധി രാത്രി യാത്രകൾ ഒഴിവാക്കുക. മരങ്ങൾ വീണുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ, ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് തിരിച്ചെത്തണം.